ഇപ്പോൾ കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുന്ന മലബാർ ഗോൾഡ് ഉടമയും ഫൈസലിക്കയുടെ ഹൗസ് വാമിങ്ങിന് യൂട്യൂബ് തൊട്ട് സിനിമാ നടന്മാർ വരെ ഗസ്റ്റായി വരുന്നുണ്ട്. അതിൽ ആദിലയും നൂറയും ഗസ്റ്റായി അങ്ങോട്ട് വന്നിരുന്നു. അവർ വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് പോയേനെ. ഫൈസലിക്ക FB ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നു, ഇവർ വന്നത് എൻ്റെ അറിവോടെയല്ല, വീട്ടുകാരെ തള്ളി പറഞ്ഞവരെ സ്വീകരിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. പിന്നീട് അത് പുള്ളിയുടെ മാനേജ്മെന്റ് ആണോ അറിയില്ല, ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ആ പോസ്റ്റ്. ഒന്നാമത് നൂറ ആദില ഒന്നും ആരെയും വിളിക്കാതെ അങ്ങോട്ട് വരില്ല, അതിന് മാത്രം ഗതികേടൊന്നും അവർക്കില്ല. ഇനി ഫൈസലിക്ക് വന്ന് അവർ വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതുപോലെ സമൂഹത്തിന്റെ മുന്നിലിട്ട് അപമാനിക്കുകയല്ല വേണ്ടിയത്. Because നിങ്ങളുടെ മാനേജ്മെന്റിന്റെ ക്ഷണം കൊണ്ടാവും അവർ വന്നിട്ടുണ്ടാവുക. അത് ആരാ ക്ഷണിച്ചത് നോക്കിയിട്ട് അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ആയിരുന്നു വേണ്ടിയിരുന്നത്. അല്ലാതെ വിളിച്ചു വരുത്തി അവരെ അപമാനിച്ച് വിടുകയല്ല വേണ്ടിയിരുന്നത്. പാവം പിള്ളേർ ബിഗ് ബോസ് പോയി ഹാപ്പിയായി ഇരിക്കുകയായിരുന്നു. ഇതുപോലെ ഇൻസൾട്ടിങ് കിട്ടി ആകെ സങ്കടമായിട്ടുണ്ടാകും. എന്തിനാണ് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നത്? നൂറയും ആദിലയും പോലുള്ള രണ്ട് പെൺകുട്ടികളെ നിങ്ങളിങ്ങനെ പബ്ലിക്കലി അപമാനിക്കുന്നത് നിങ്ങൾക്ക് താല്പര്യം ഇല്ല എങ്കിൽ താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. ഇപ്പൊ ലക്ഷ്മി പറഞ്ഞില്ലേ ബിഗ് ബോസ് വെച്ച് ഞാൻ ഇവരെ വീട്ടിൽ കയറ്റില്ല. ഓക്കെ, വീട്ടിൽ കയറ്റണ്ട, തീർന്നില്ല. ലക്ഷ്മി എന്നെ വീട്ടിൽ കയറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് നൂറെ അതിൽ അവർക്ക് പിന്നാലെ പോകുന്നില്ല. നീ കയറ്റില്ല, നീ കയറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. Okay, it's okay. അല്ല, അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ട് ഞാൻ നിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, ഞങ്ങൾ നിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. അവരെ ക്ഷണം സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പൊ നിങ്ങളെ ക്ഷണം സ്വീകരിച്ചത് കൊണ്ടാണ് അവരവിടെ വന്നത്. അല്ലാതെ ആഹാ അവിടെ ആരോ സദ്യ വിളമ്പുന്നുണ്ട് എന്നാ ഞാനൊന്ന് പോയി തിന്നിട്ട് വരട്ടെ, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള പിള്ളേരല്ല രണ്ടുപേരും, അല്ലേ? അല്ല, പിന്നെ അവർക്ക് ഫിനാൻഷ്യലി അവർ സ്റ്റേബിൾ ആണ്. ആഫ്റ്റർ ബിഗ് ബോസ് അവർക്ക് എന്തെങ്കിലും സ്ട്രഗിൾ ഉണ്ടെങ്കിൽ അത് അവർ മാറ്റിയിട്ടുണ്ടായിരിക്കാം. ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളവരാണ്, സ്വന്തം ലൈഫിന് വാല്യൂ കൊടുക്കുന്നവരാണ്. പിന്നെ ആരെങ്കിലും അവർ ഡിപ്പെൻഡ് ചെയ്ത് ആരെങ്കിലും അവർക്ക് ഡിപ്പെൻഡ് ചെയ്യണം എന്നൊരു ആറ്റിറ്റ്യൂഡ് ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവർ പേരൻസിനെ താങ്ങി തന്നെ നിന്നേനെ. അങ്ങനെയല്ല, അത് സ്വന്തം നിലയ്ക്ക് ജീവിക്കാൻ ഇറങ്ങി തിരിച്ച രണ്ട് പെൺകുട്ടികളാണ് അവർ. അവരെ ഇങ്ങനെ അപമാനിക്കുന്നത് സ്വയം തരം താഴുന്നതിന് തുല്യമാണെന്ന് എന്ന് തിരിച്ചറിയും. പിന്നെ അവരെ ലെസ്ബിയൻസ് ആയതാണ് നിങ്ങളുടെ പ്രശ്നമാണെങ്കിൽ കപ്പിൾസ് ആയിട്ട് ജീവിക്കുന്നവർ എത്ര പേര് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്? എൻ്റെ അറിവിൽ 10 പേരെ എടുത്ത ആ 8 പേരുടെ ഫാമിലി സ്ട്രഗിൾസ് ഭയങ്കര ഇഷ്യൂസ് ആയിരിക്കും. സെക്സ് മാത്രമല്ല ലൈഫ് എന്ന് നിങ്ങൾ എന്ന് തിരിച്ചറിയും. ഇനി കപ്പിൾസായിട്ട് കഴിഞ്ഞ ഒരു 10 വർഷത്തിന് ശേഷം സെക്ഷൽ ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എത്ര പേരുണ്ട്? ഇല്ല. അവർക്ക് മനസ്സമാധാനമുണ്ടോ? അത് സ്ത്രീക്കായാലും പുരുഷനായാലും ഒരു ഒള്ളി കൺസേൺ ചെയ്യുന്ന മനസ്സമാധാനമുണ്ടോ? ചിലപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്ന പുരുഷന്മാരുണ്ട്, എന്താ വീട്ടിൽ പോയ മനസ്സമാധാനം ഇല്ല. ഇനി ഭർത്താവ് ദൈവമേ ജോലി കഴിഞ്ഞിട്ട് ലേറ്റായി വരണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ട്, എന്താ ഭർത്താവ് വന്ന് കയറി കഴിഞ്ഞാൽ മനസ്സമാധാനം ഇല്ല. അതിലെന്ത് നല്ലതാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രോത്സാഹിപ്പിക്കുന്നതല്ല എന്ന് കരുതി ഇത് തെറ്റാണെന്നുമില്ല. എന്താണോ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യുക, അതുമായിട്ട് മുന്നോട്ട് പോവുക. അതിനപ്പുറം മറ്റുള്ളവരുടെ ലൈഫിൽ കയറി ചൊറിയാൻ നിൽക്കരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തോട് ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. Okay, bye bye, see you. നിങ്ങളിതിനെ എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye bye, see guys.